ലോകം ഉറ്റുനോക്കിയ നിർണായകമായ കൂടിക്കാഴ്ചയായിരുന്നു ട്രംപ് പുടിൻ കൂടിക്കാഴ്ച. അലാസ്ക ഉച്ചകോടിയിൽ ആ കൂടിക്കാഴ്ച നടന്നു. എന്നാൽ ഒരു സമാധാന കരാർ ആയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ചർച്ച മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. മോസ്കോയിലേക്ക് ട്രംപിനെ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഘട്ടത്തിൽ നയതന്ത്ര വിദഗ്ധൻ KP Fabian കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ KP Fabian, അടുത്ത ഘട്ടത്തിലേക്ക് ചർച്ച പോകുന്നു. അതായത് പ്രതീക്ഷ നമുക്ക് മുന്നിൽ ഉണ്ട്, അത് അസ്തമിച്ചിട്ടില്ല. മോസ്കോയിലേക്ക് ട്രംപിനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഈ ഒരു അദ്ദേഹത്തിന്റെ ക്ഷണത്തെ അല്ലെങ്കിൽ ഈ ഒരു ചർച്ച മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തുന്നതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വെടിനിർത്തൽ കരാറ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം പ്രസിഡന്റ് പുടിൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ റൂട്ട് കോസസ് അതിനെപ്പറ്റി ആലോചിക്കണം, തന്നെയുമല്ല റഷ്യയുടെ സെക്യൂരിറ്റി ഇൻട്രസ്റ്റ് നോക്കണം. പിന്നെ വേറൊന്ന് നോക്കാനുള്ളത്, സെലൻസ്കി വെടിനിർത്തൽ വേണം, അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്നെയുമല്ല സെലൻസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെറിട്ടറീസിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ ഒരു വെടിനിർത്തൽ തീരുമാനത്തിലേക്ക് പോകാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഇനി നോക്കാനുള്ളത്, പുടിൻ ട്രംപിനെ ക്ഷണിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞു അത് നോക്കാം നമുക്ക്. പക്ഷേ ട്രംപ് ഇപ്പൊ വിചാരിക്കുന്നത് അടുത്ത കൂടിക്കാഴ്ച ട്രംപും പുടിനും സെലൻസ്കിയും കൂടിയാണ്, മൂന്നുപേരും കൂടിയാണ്. അപ്പോ സെലൻസ്കിയും റഷ്യയിലേക്ക് പോകാൻ തീരുമാനിക്കണം. എന്റെ അഭിപ്രായത്തിൽ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം വേറെ അധികം ഓപ്ഷൻസ് ഇല്ല, അദ്ദേഹത്തിന് റഷ്യയിലേക്ക് പോകേണ്ടി വരും. പിന്നെ വേറൊന്നുള്ളത്, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പുടിനെ എതിരായിട്ടൊരു അറസ്റ്റ് വാറന്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോ വേറെ ഏതെങ്കിലും ഒരു ന്യൂട്രൽ വെന്യൂവിൽ പോകണമെങ്കിൽ അത് പുടിനെ വീണ്ടും ആലോചിക്കേണ്ടി വരും. ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഓവർഫ്ലൈ ചെയ്യുന്നത്, അവരാരെങ്കിലും ആ പ്ലെയിൻ നിർത്തിയിട്ട് പുടിനെ അറസ്റ്റ് ചെയ്യുക, അതൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വെസ്റ്റ് ഇതിലേക്ക് എന്താ പറയുക ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോ പ്രോഗ്രസ് ഉണ്ടായി, പക്ഷേ വെടിനിർത്തൽ ഉണ്ടായില്ല. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഈ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ, ഇനി കൂടുതൽ സംഭാഷണം ഉണ്ടായില്ലെങ്കിൽ 1-2 മാസത്തിനകം യുക്രൈൻ കൂടുതൽ സ്ഥലം നഷ്ടപ്പെടും, കൂടുതൽ സോൾജേഴ്സ് യുക്രൈനും റഷ്യനും കൊല്ലപ്പെടും. സെലൻസ്കിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിക്കോ ഒരു ഡോട്ടഡ് ലൈനിൽ സൈൻ ചെയ്യേണ്ടി വരും. അത് അവോയ്ഡ് ചെയ്യണം.
നന്ദി ശ്രീ ഫാബിയൻ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഐസൺ, ഫാബിയനും മോഹൻ വർഗീസും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത് അക്കാര്യം തന്നെയാണ്. അതായത് റഷ്യ യുക്രൈൻ വിഷയം അത് ഒറ്റയടിക്ക് അവസാനിക്കുന്ന ഒന്നല്ല, ഒരുപാട് തുടർ ചർച്ചകൾ വേണ്ടിയിരിക്കുന്നു, തുടർ നടപടികൾ വേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് അവരും ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഒറ്റയടിക്ക് ഒരു രാത്രി കൊണ്ട് അവസാനിക്കുന്നതല്ല, അതിന് നിരവധി ഘട്ടങ്ങളുണ്ട്, അതിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പ്രത്യേകിച്ച് യുക്രൈന്റെ ഒരു അസാന്നിധ്യം ഈ വിഷയത്തിൽ ഉണ്ട് താനും, അല്ലേ ഐസൺ?
തീർച്ചയായും രാഖി, യുക്രൈൻ്റെ അസാന്നിധ്യം ഇന്ന് നടന്ന ചർച്ചകളിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ചർച്ചകളിൽ ഉണ്ടായിട്ടില്ല എന്നത് ഒരു സത്യമാണ് എങ്കിൽ കൂടി യുക്രൈൻ്റെ സാന്നിധ്യം പാർഷ്യലി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ട്രംപ് സംസാരിക്കുന്നുണ്ട്, അതുപോലെ യൂറോപ്യൻ യൂണിയൻ നേതാക്കളുമായി സംസാരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു, ഈ ചർച്ചയ്ക്ക് മുൻപും ചർച്ചയ്ക്ക് ശേഷവും വിശദമായി യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ട്രംപും സെലൻസ്കിയുമായൊക്കെ ചർച്ചകൾ ചെയ്യുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പുടിൻ്റെ ഭാഗത്തു നിന്ന് സമാധാനത്തിലേക്ക് വഴി തുറക്കുന്നു എന്ന് അദ്ദേഹം അറിയിക്കുകയും ആ രാജ്യത്തെ യുക്രൈനെ ബ്രദർലി നേഷൻ എന്ന് പറയുകയും ചെയ്തത്. തീർച്ചയായും അദ്ദേഹം മറ്റൊരു സുപ്രധാന വിഷയം കൂടി എടുത്തു പറഞ്ഞത് അവിടുത്തെ സർക്കാരാണ് തങ്ങളുടെ കൺസേൺ അല്ലെങ്കിൽ തങ്ങളുടെ വിഷയമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായും സർക്കാരാണ് വിഷയമെങ്കിൽ ആ സർക്കാരിനെ നേരത്തെ നമ്മുടെ രണ്ട് അതിഥികളും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിലവിലെ സർക്കാരിനെ അവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് നടത്തി ഒരു വ്യവസ്ഥാപിതമായ സംവിധാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അപ്പോൾ സ്വാഭാവികമായും ജനാധിപത്യ സ്വഭാവമുള്ള ഒരു സർക്കാർ നിലനിൽക്കുമ്പോൾ നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾ സാധ്യമാകുമെന്ന ഒരു അടിസ്ഥാന തത്വം തന്നെ അവിടെ പ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ള നീക്കം നടക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാനാവില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടതും ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതും ഈ സമാധാനത്തിലേക്കുള്ള വഴി തുറക്കുന്നു എന്ന് പറയുമ്പോൾ നേറ്റോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേറ്റോ അംഗത്വത്തിൻ്റെ വിഷയമാണ്. നേറ്റോ അംഗത്വത്തിലേക്കൊക്കെ ഒരു രാജ്യം എത്തണമെങ്കിൽ, യൂറോപ്യൻ രാജ്യമൊക്കെ ആണെങ്കിൽ കൂടി അത് എത്തണമെങ്കിൽ, ആ രാജ്യങ്ങളെങ്കിൽ കൂടി അത് എത്തണമെങ്കിൽ സ്വാഭാവികമായും ഈ നേറ്റോ അംഗത്വത്തിലെത്തുന്നതിന് നിരവധിയായ കടമ്പകളുണ്ട്. അത്തരത്തിലുള്ള കടമ്പകളെല്ലാം തന്നെ കടന്ന് നേറ്റോയുടെ അംഗത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും യുക്രൈനെ സംബന്ധിച്ചിടത്തോളം നേറ്റോ അംഗമാവുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഒരു സ്വാധീനം, നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയുടെ പരിസരത്ത് വലിയൊരു സ്വാധീനം ഉണ്ടാകാനുള്ള സാധ്യത നേറ്റോയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ ഒഴിവാക്കുന്നതിനുള്ള ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ
ശരി ഐസൻ, ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിന് ധാരണയായിട്ടില്ല എങ്കിൽ പോലും സമാധാനത്തിലേക്കുള്ള ചർച്ചകൾ വഴി തുറക്കുമെന്ന് തന്നെയാണ് പുടിൻ പറയുന്നത്. വിഷയത്തിൽ റഷ്യയുടെ ആശങ്കകൾ കൃത്യമായി അഭിസംബോധന ചെയ്യപ്പെട്ടതായി പുടിൻ പറയുന്നുണ്ട്. റഷ്യ യുക്രൈൻ വിഷയത്തിൽ വൈകാതെ വെടിനിർത്തലിന് സാധ്യത തുറക്കുമെന്ന് ട്രംപും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും.